നമ്മുടെ രാജ്യത്ത് ഉള്ള പ്രത്യേകത വെച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രവർത്തനങ്ങളെ സ്തംഭിപ്പിക്കുമാറുള്ള പ്രവർത്തനമായിരുന്നല്ലോ ഇതേവരെ ഗവർണറുടെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരുന്നത്. പുതിയ ഗവർണർ വന്നതേയുള്ളൂ. പുതിയ ഗവർണറെ കുറിച്ചല്ല ഇപ്പൊ ഞാൻ പറയുന്നത്. നേരത്തെയുള്ള ഗവർണറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഗവർണർ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു എന്നുള്ളതും എല്ലാവർക്കും അറിയാം. സംസാരിക്കുന്നവരെല്ലാം അതിനെ അംഗീകരിച്ചുകൊണ്ടല്ല പറയുന്നതായിട്ട് കാണുന്നത്. കാരണം അത്രമാത്രം നാടിന് ചേരാത്ത രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ നീക്കിയിരുന്നത്. കൃത്യമായ രാഷ്ട്രീയ ഇടപെടലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് കേന്ദ്ര ഗവൺമെന്റ് സമീപനത്തിന്റെ ഭാഗമായി വന്നു ചേർന്നുവായിരുന്നു. രണ്ടു തരത്തിലുള്ള പ്രതിസന്ധികൾ കേന്ദ്ര സർക്കാർ ഇവിടെ സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. ഒന്ന്, നമ്മുടെ വികസനം അങ്ങനെ നടക്കണ്ട, അതിനുവേണ്ടി ധനപരമായ പ്രതിസന്ധി സൃഷ്ടിക്കുക. വിശദാംശങ്ങൾ നേരത്തെ കണ്ടതാണ് നമ്മൾ. അതോടൊപ്പം വൈജ്ഞാനിക മേഖലയെ ശക്തിപ്പെടുത്താൻ നാം നടപടികൾ സ്വീകരിക്കുന്നു, അതിന് തടയിടുക. അതിനാണ് ഗവർണറെ ഏറ്റവും അധികം ഉപയോഗിച്ചത് ഇവിടെ. അപ്പോ ഒരു ഭാഗത്ത് സാമ്പത്തികമായി ദുർബലപ്പെടുത്താനുള്ള ശ്രമം, മറുഭാഗത്ത് വിജ്ഞാനപരമായ രംഗത്ത് ദുർബലപ്പെടുത്താനുള്ള നീക്കം. ഇതിനെതിരെ ശക്തമായ പ്രതിരോധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഉണ്ടായെങ്കിലും നല്ല രീതിയിൽ മുൻഗണനാക്രമം നിശ്ചയിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വലിയ കുതിപ്പ് വികസന രംഗത്ത് സൃഷ്ടിക്കാൻ നമുക്കായിട്ടുണ്ട്. ഇപ്പോ നാഷണൽ ഹൈവേ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. എന്റെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. പക്ഷെ ബുദ്ധിമുട്ട് തൽക്കാലാണല്ലോ. ആ ബുദ്ധിമുട്ടിന്റെ ഘട്ടം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കൂടി കഴിഞ്ഞാലുണ്ടാകുന്ന ആ ഒരു യാത്രയുടെ സുഖമൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ തന്നെ ചിലയിടത്ത് റോഡ് നല്ല സൗകര്യത്തോടെ തുറന്നു കിട്ടിയല്ലോ. അതിലൂടെ യാത്ര ചെയ്ത് പിന്നെ പണി നടക്കുന്ന സ്ഥലത്തെത്തുമ്പോഴാണ് ബുദ്ധിമുട്ട്. അപ്പൊ ആളുകള് അതിനെ എങ്ങനെയാണ് കാണുന്നത്? ഈ പണി തീർന്നാൽ പുറം സഞ്ചരിച്ചു വന്ന റോഡിന്റെ അതേ രീതിയിലാണല്ലോ ഇതാവുക എന്നാണ് പ്രതീക്ഷ. നല്ല പ്രതീക്ഷയിലാണല്ലോ കേരളം ഇപ്പോൾ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ആ അവസ്ഥ വന്നത്? ദീർഘിച്ചു പോകും, അതുകൊണ്ട് ഞാൻ മറ്റു കൂടുതലേക്ക് പോകുന്നില്ല. 2016-ലുള്ള അന്ന് അവസാനിക്കുന്ന ഗവൺമെന്റ് തന്നെയാണ് തുറന്നിരുന്നെങ്കിൽ ഈ മാറ്റം ഉണ്ടാകുമായിരുന്നു. ഇതാണ് നാം ചിന്തിക്കേണ്ടത്. LDF സർക്കാർ അധികാരത്തിലുണ്ടായതുകൊണ്ടാണല്ലോ മാറ്റം വന്നത്.
ഇവിടെ ഗെയിൽ പൈപ്പ് ലൈൻ നമ്മുടെ ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ ഇട്ടേച്ചു പോയ പദ്ധതിയാണ്. കാരണം ഒന്നും നടക്കുന്നില്ല. ഇപ്പോൾ അത് പൂർത്തിയാകുകയും നമ്മുടെ ചില അടുക്കളകളിൽ ഗ്യാസ് എത്തുകയും ചെയ്തു, ചില ഫാക്ടറികളിലും എത്തി. സുഖമായി ഗ്യാസ് പൈപ്പിലൂടെ പോവുകയാണിപ്പോൾ. എടമൺ കൊച്ചി പവർ ഹൈവേ ഒരു കാരണമില്ലാതെയല്ലേ സ്തംഭിച്ചു പോയത്. ഒരിടത്തെത്തി, അവിടെയുള്ളവർ ഇനി ഇതിൽ എടുക്കാൻ പറ്റില്ല എന്ന് അതിന്റെ മുന്നിൽ ഒരു ഗവൺമെന്റ് കീഴടങ്ങുകയാണ്. 2016 ഗവൺമെന്റ് വന്നപ്പോൾ മാറിയില്ലേ അത്? ഇപ്പൊ ആ ലൈനിലൂടെ വൈദ്യുതി പ്രവഹിക്കുകയല്ലേ? നമ്മുടെ ഇത്തരത്തിലുള്ള പദ്ധതികൾ ഇപ്പോ LPG terminal, കേരളത്തിലേക്ക് ആവശ്യമുള്ള മുഴുവൻ LPG ഇറക്കുമതി ചെയ്യാനുള്ളതാണ് ആ ടെർമിനൽ. ചില ആശങ്കയുടെ മേലെ അത് തടഞ്ഞ് നിൽക്കുകയായിരുന്നു. അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത് LDF സർക്കാരുള്ളത് കൊണ്ടല്ലേ? വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ യാഥാർത്ഥ്യമായില്ലേ? ആ യാഥാർത്ഥ്യമാക്കിയതിൽ LDF ഗവൺമെന്റിന്റെ പങ്ക് വളരെ വലുതല്ലേ? കൊച്ചി മെട്രോ നല്ല രീതിയിൽ നടപ്പാക്കാനായില്ലേ? ഇപ്പൊ അതിന്റെ മറ്റ് ഘട്ടങ്ങളിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയല്ലേ? ഇതിന്റെ എല്ലാം പഴയ ചരിത്രം വിശദീകരിച്ചാൽ ഒരുപാട് സമയമെടുക്കുന്നതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് പോകാതിരിക്കുന്നത്. നമ്മുടെ കോവളം തൊട്ട് ബേക്കൽ വരെയുള്ള ജലപാത അങ്ങേ ഭാഗത്ത് വടകര കഴിഞ്ഞാലുള്ള കുറച്ച് ഭാഗം ഭൂമി കട്ട് ചെയ്യേണ്ടതുണ്ട്, പുതിയ കനാൽ വരേണ്ടതുണ്ട്. ബാക്കി ഭാഗം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുറച്ച് മാസം കഴിയുമ്പോൾ ചേറ്റുവ വരെയുള്ള ഭാഗം പൂർത്തിയാകുമെന്നുള്ളതാണ് അവസ്ഥ. അപ്പൊ എത്ര വലിയ മാറ്റമായിരിക്കും അത് സൃഷ്ടിക്കുക. ടൂറിസ്റ്റുകൾ മാത്രമല്ല, അതിലൂടെ മറ്റ് ചരക്കുകളും കൊണ്ടുപോകാൻ പറ്റുമല്ലോ.